ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പതിമൂന്ന് ദിവസത്തെ സംഘർഷത്തിന് അവസാനമായി. ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയുമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രസിഡന്റ് അറിയിച്ചു. അതിനിടെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തെ ചൊല്ലി അമേരിക്കയിൽ പോര് കടുക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിയെ തകർത്തിട്ടില്ലെന്ന ഇന്റലിജൻസ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് വൈറ്റ് ഹൌസ് തള്ളി. അതേസമയം ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തി. അൻസു എൽസ സന്തോഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അൻസു, പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന സംഘർഷം അതിനാണോ അറുതിയാവുന്നത്? അതെത്രത്തോളം സമാധാനം ഉള്ള കാര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നിലവിൽ ഉള്ള സാഹചര്യം എന്താണ്? മറ്റൊന്ന്, ഇപ്പോൾ ഉദ്ദേശിച്ച ഒരു ആക്രമണം നടത്തിക്കഴിഞ്ഞു, ഭരണമാറ്റമൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തലിൽ തന്നെ ഇസ്രയേലും അമേരിക്കയും നിൽക്കുന്നു അല്ലേ?
തീർച്ചയായും രോഷ്നി, യുദ്ധം അവസാനിച്ചു എന്ന ഇറാന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ അറിയിപ്പ് വന്നിരിക്കുകയാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം ഇന്ന് പതിമൂന്നാം ദിവസമാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനാണ് അവസാനമായിരിക്കുന്നത്, സംഘർഷമാണ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രാത്രി ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ആക്രമണമോ ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ബി ബി സിയും ഒപ്പം അൽ ജസീറയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയൻ ഇത്തരത്തിൽ യുദ്ധം അവസാനിച്ചു എന്ന തരത്തിലുള്ള അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ശത്രുവിന് തക്കതായ ശിക്ഷ നൽകി ഇറാനെ എതിർത്താൽ ഇറാൻ തക്ക ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന ലോകരാജ്യങ്ങളടക്കം കണ്ടു എന്ന തരത്തിലുള്ളൊരു പ്രതികരണം പെഷസ്കിയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചരിത്ര വിജയമാണ് തങ്ങൾ നേടിയത് എന്ന തരത്തിലുള്ളൊരു പ്രതികരണമാണ് നടത്തിയത്. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട് നെതന്യാഹു. പരസ്പരം ഇരു രാജ്യങ്ങളും ആക്രമിച്ചില്ല എന്നതിനേക്കാൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിലേക്ക് ഒരു പ്രതികരണം കൂടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും വരുന്നു. ഒപ്പം ടെഹ്റാനിൽ, ഇറാനിലെ ടെഹ്റാനിൽ ഇന്നലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിയെ പിന്തുണച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്നെ നടന്നു. ഈ യുദ്ധം അവസാനിച്ചതിന്റെ ഭാഗമായി എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഇറാന്റെ കരുത്ത രാജ്യങ്ങൾ കണ്ടു എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് വന്നത്. അതേസമയം ഇന്നലെ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ആദ്യം ട്രംപ് പ്രഖ്യാപിക്കുന്നു, അതിനുശേഷം ഇറാൻ അതിനോട് സമ്മതം അറിയിക്കുന്നു. ഒപ്പം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ പ്രതികരണങ്ങൾ വന്നതിന് ശേഷം ഇത്തരത്തിൽ ഇറാൻ ഇസ്രയേലിൽ സൈറൺ മുഴങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം ഇറാൻ നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടില്ല എന്ന് പറയുന്നു. വെടിനിർത്തൽ ധാരണയുണ്ടായതിന് പിറകെ ഇറാനിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടായി എന്നായിരുന്നു ഇസ്രായേൽ അറിയിച്ചത്. എന്നാൽ ഇസ്രായേലിൽ മുന്നറിയിപ്പ് സൈറണുകൾ അടക്കം മുഴങ്ങിയിരുന്നു. ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് ഇറാൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നലെ ഇനി ഇത്തരത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് പ്രതി പ്രകോപനമുണ്ടായാൽ തിരിച്ചടിക്കണമെന്ന തരത്തിൽ അടക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ ഉണ്ടായിരുന്നു, മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇറാൻ ഇത്തരത്തിൽ മിസൈൽ അയച്ചതിന് തെളിവില്ല എന്ന് ഇറാൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം കൂടിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യു എസ് നടത്തിയ ഇറാനിൽ നടത്തിയ ആണവ ആക്രമണം, ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബ് വർഷിക്കുകയും ഇത്തരത്തിൽ ആക്രമണം നടത്തുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനുശേഷവും യുറാനിയ യുറേനിയം ശേഖരമടക്കം തകർന്നു പോയിട്ടില്ല, തീർന്നു പോയിട്ടില്ല എന്ന തരത്തിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ അനുയായി അടക്കം വ്യക്തമാക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കളികൾ അവസാനിച്ചിട്ടില്ല എന്ന തരത്തിലൊരു പ്രസ്താവന അയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. യു എസിന്റെ ആക്രമണങ്ങൾക്ക് ശേഷവും ഈ ആഗോള ആശങ്കകൾ വലിയ രീതിയിൽ ആശങ്കകൾ വലിയ രീതിയിലുണ്ടായിരുന്നു. ആണവ ഊർജ ഏജൻസി അടക്കം മുന്നറിയിപ്പുകൾ നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. വൈറ്റ് ഹൗസിന്റെ പെന്റഗന്റെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇത്തരത്തിൽ പുറത്തു വന്നത് പ്രകാരം അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ യാതൊരു തരത്തിലും ആണവ കേന്ദ്രങ്ങൾ തകർന്നു പോയിട്ടില്ല എന്നൊരു നഥാൻസിലെയും ഒപ്പം മറ്റ് ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായിരുന്നു. ഇതൊന്നും തന്നെ എന്നാൽ ഇതിന്റെ ആണവ ശേഖരത്തെ ഒന്നും തന്നെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വരുന്നു. എന്നാൽ അമേരിക്ക ഇതിനെ തള്ളുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക പറയുന്നു ഇത്തരത്തിലൊരു സംഭവമില്ല, ഇത് പ്രസിഡന്റ് ട്രംപിനെ ചെറുതാക്കി കാണിക്കാനുള്ള ഒരു നീക്കമാണെന്ന തരത്തിലുള്ള പ്രതികരണം കൂടി ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. റോഷ്നി,
അൻസു, ഇത് മാത്രമല്ല, ഇതിന് മുൻപും ഈ തുളസി ഗബാർഡിനെയൊക്കെ തള്ളി ട്രംപ് രംഗത്തെത്തിയിരുന്നില്ലേ? ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ട്രംപും അമേരിക്കൻ ഇന്റലിജൻസും രണ്ട് വഴിക്കാണല്ലോ. ഇപ്പോൾ ട്രംപ് എടുത്തു ചാടി ആക്രമണം നടത്തിയെന്നൊക്കെ ഒരു ആംഗിളിലേക്ക് വാർത്ത പോവില്ലേ?
തീർച്ചയായും യു എസ് കോൺഗ്രസിന്റെ അനുമതിയോടെ ആയിരുന്നു അമേരിക്ക ഡൊണാൾഡ് ട്രംപ് നടത്തിയ ആക്രമണം. ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഇറാന് നേരെ ഉണ്ടായ ആക്രമണം എന്ന് ചോദിച്ചാൽ യു എസ് കോൺഗ്രസ് പൂർണ്ണമായും അനുമതി നൽകിയിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അടിയന്തര യോഗമടക്കം അതിന് മുൻപത്തെ ദിവസങ്ങളിൽ ചേർന്നിരുന്നെങ്കിലും ഇത്തരത്തിലൊരു ആക്രമണമായിരുന്നില്ല പദ്ധതി. രണ്ടാഴ്ച കാത്തുനിന്ന ശേഷം ആക്രമിക്കാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്നായിരുന്നു അമേരിക്ക ഇത്തരത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തത്. എന്നാൽ ഈ ഇറാന്റെ യാതൊരു തരത്തിലുള്ള ആണവ പദ്ധതികളെയും തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന തരത്തിലുള്ള ഇന്റലിജ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വരുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ കുറച്ച് മാസങ്ങൾ പിന്നോട്ട് നയിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയും ചെയ്യുന്നു. ബി ബി സി ആണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഹൗസ് ഇതിനെ തെറ്റായ ഒരു അസസ്മെൻ്റ് ആണ്, ഒരു കണക്കുകൂട്ടലാണ് എന്ന് പറയുന്നു. ഇത് പ്രസിഡന്റ് ട്രംപിനെ ചെറുതാക്കി കാണിക്കാനുള്ള, ആക്ഷേപിക്കാനുള്ള ഒരു നീക്കമാണെന്ന തരത്തിലാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിലും ഇറാനിലും ഈ പറഞ്ഞ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യാതൊരു വിധമായ ആക്രമണങ്ങളും ഇവിടെ നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതോടുകൂടി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഈ ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികൾ ഓപ്പറേഷൻ സിന്ധു അടക്കം താൽക്കാലികമായി നിർത്തി എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി,
ഓക്കെ, അപ്പോൾ പശ്ചിമേഷ്യ സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അതെ.
സംഘർഷം പതിമൂന്ന് ദിവസത്തിന് ശേഷം അവസാനിക്കുമ്പോൾ അത് ഒരുപാട് വലിയ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്നുള്ളത് കൂടിയാണ്. അൻസു എൽസ സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.